സ്കോഡ കാറിന്റെ ചെറു എസ്.യുവിക്ക് കൈലാക് എന്ന് പേര് നിർദ്ദേശിച്ച് കാർ സ്വന്തമാക്കി കാസർഗോഡ് സ്വദേശി ഹാഫിസ് മുഹമ്മദ് സിയാദ്. 2.5 ലക്ഷത്തിലേറെ പേർ പങ്കെടുത്ത മത്സരത്തിൽ നിന്നാണ് മുഹമ്മദ് സിയാദ് നിർദ്ദേശിച്ച പേര് തിരഞ്ഞെടുത്തത്.
വാഹന നിർമ്മാണ ഭീമന്റെ 2025-ൽ പുറത്തിറങ്ങുന്ന കോമ്പാക്ട് എസ്.യുവിക്ക് നെയിം your Skoda ക്യാമ്പയിനിലൂടെയാണ് മുഹമ്മദ് സിയാദ് കൈലാക്ക് എന്ന പേര് നിർദ്ദേശിച്ചത്. കെയിൽ തുടങ്ങി ക്യൂവിൽ അവസാനിക്കുന്ന പേര് നിർദ്ദേശിക്കാനായിരുന്നു നിബന്ധന. സോഷ്യൽ മീഡിയ വഴി കാര്യങ്ങൾ മനസ്സിലാക്കിയാണ് കാസർഗോഡ് നായന്മാർമൂല സ്വദേശിയായ യുവാവ് പേര് നൽകിയത്. പ്രത്യേക അർത്ഥമൊന്നും മനസ്സിലാക്കിയല്ല സ്കോഡ കൈലാക്ക് എന്ന പേര് നൽകിയത്. കൈലാക്കിന് സംസ്കൃതത്തിൽ സ്ഫടികമെന്ന് അർത്ഥമുണ്ടെന്ന് സ്കോഡ അറിയിച്ചതായി മുഹമ്മദ് സിയാദ് പറഞ്ഞു.
ഞാൻ നൽകിയ പേര് തിരഞ്ഞെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അവരുടെ ഒഫീഷ്യൽ അവരുടെ ടീമിൽ നിന്ന് വിളിക്കുകയും ചെയ്തു. അവർ വിളിച്ചപ്പോൾ അറിയിച്ചിട്ടുള്ളത്, "Siyad, you are the winner and also you will be the first owner of the Skoda Kylaq" എന്നാണ്. അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നോക്കിയിട്ടായിരുന്നു ഒരു പേര് കൊടുത്തതും. സ്കോഡ കൈലാക്, ഈ കൈലാക് എന്നുള്ള വാക്കിന് സംസ്കൃത ഭാഷയിൽ സ്ഫടികം അഥവാ ക്രിസ്റ്റൽ എന്ന അർത്ഥം വരുന്നുണ്ട്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട പേരുകളുടെയൊക്കെ ഡീറ്റെയിൽസ് കൊടുക്കുന്ന സമയത്തും ഈ ഒരു കൈലാക്കിന്റെ അർത്ഥങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു.
അപ്രതീക്ഷിതമായി കാർ സമ്മാനമായി ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് സ്വന്തമായി സ്കൂട്ടർ മാത്രമുള്ള സിയാദ്. അടുത്ത വർഷം കൈലാക് എസ്.യുവി ലഭിക്കുമ്പോൾ താൻ പേര് നൽകിയ കാറിൽ യാത്ര ചെയ്യാമെന്ന അപൂർവ ഭാഗ്യം മുഹമ്മദ് സിയാദിന് സ്വന്തം. 2 ലക്ഷത്തിലേറെ പേർ പങ്കെടുത്ത പേര് നിർദ്ദേശിക്കൽ മത്സരത്തിൽ ആദ്യം 100 പേരുടെയും പിന്നീട് 10 പേരുടെയും ഷോർട്ട് ലിസ്റ്റ് ചെയ്താണ് സ്കോഡ അന്തിമ വിജയിയെ നിശ്ചയിച്ചത്. Amrita News, Kasaragod.